മകരവിളക്കിനോടനുബന്ധിച്ചിട്ട് നമ്മൾ 16 സെക്ടറുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 1400 പോലീസുകാരെ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. 6 ഡിവൈഎസ്പിമാരുടെ മേൽനോട്ടത്തിൽ ഡിപ്ലോയ്മെൻറ്റ് നമ്മൾ എൻഷുർ ചെയ്യും. തീർത്ഥാടകർക്ക് എല്ലാ സപ്പോർട്ടും പിന്തുണയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടെ പോലീസിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളോടും സഹകരണം തീർത്ഥാടക ഭാഗത്തു നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു.
പുല്ലുമേട്ടിൽ കൂടുതൽ പോലീസ് ഉണ്ടാവുമോ? എങ്ങനെയാണ്?
ഉണ്ടാവും. ഏകദേശം 700ഓളം പോലീസുകാർ നമ്മുടെ പുൽമേട് പൂവാറ ആ സ്ട്രക്ചറായിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. എല്ലാ സുരക്ഷയും നമ്മൾ എൻഷുർ ചെയ്യും. വെളിച്ചത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി എൻഷുർ ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെതായിട്ടുള്ള ആസ്കലൈറ്റുകളും മറ്റും നമ്മൾ ഇവിടെ വേണ്ടപ്പെട്ട പോയിന്റുകളിൽ നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ശബരിമല മകരവിളക്ക് ദർശനത്തിനായുള്ള ഒരുക്കങ്ങൾ ഇടുക്കി ജില്ലയിൽ പൂർത്തിയായി. പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലാണ് ദർശന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭക്തരെ പ്രതീക്ഷിക്കുന്നുവെന്നും കുറ്റമറ്റ സംവിധാനങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളതെന്നും ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. 1400ഓളം പോലീസുകാരെയാണ് വിവിധ പോയിന്റുകളിലായി നിയോഗിക്കുക. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ്, മെഡിക്കൽ ടീമിന്റെ സേവനം, 1 കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ICU ambulance, medical team തുടങ്ങിയ സേവനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ലഭ്യമാക്കുക. പൊതുമരാമത്ത് വകുപ്പ് സുരക്ഷാ ബാരിക്കേഡ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉപ്പുപാറ, പുല്ലുമേട് എന്നിവിടങ്ങളിൽ 5000 ലിറ്റർ വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുന്ന ജോലി വാട്ടർ അതോറിറ്റി പൂർത്തിയാക്കി. കോഴിക്കാനത്ത് 2000 ലിറ്റർ വെള്ളം ശേഖരിക്കാൻ കഴിയുന്ന ടാങ്കും മറ്റ് സ്ഥലങ്ങളിൽ ചെറിയ ടാങ്കുകളും സ്ഥാപിക്കും. 6 പോയിന്റുകളിൽ അഗ്നിരക്ഷാ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ 14 കിലോമീറ്റർ വെളിച്ച സംവിധാനം സജ്ജീകരിച്ചു. ഭക്തർക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അറിയിപ്പുകൾ നൽകും. പുല്ലുമേട് ടോപ്പിൽ മിന്നൽ രക്ഷാ സംവിധാനവും തയ്യാറാക്കിയിട്ടുണ്ട്. കോഴിക്കാനം, പുല്ലുമേട് എന്നിവിടങ്ങളിൽ വനംവകുപ്പ് ഭക്തർക്കായി കഫ്റ്റീരിയ സേവനവും നൽകും. മകരവിളക്ക് ദിവസം BSNL പുല്ലുമേട്ടിൽ മൊബൈൽ സേവനം ഉറപ്പാക്കും. കുമളിയിൽ നിന്ന് KSRTC ബസ്സുകൾ ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമാകും സർവീസ് നടത്തുക. 65 സർവീസുകളാണ് നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ ആവശ്യമെങ്കിൽ കൂടുതൽ ബസ്സുകൾ എത്തിക്കും. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമേ ഭക്തരെ പ്രവേശിപ്പിക്കുകയുള്ളൂ. ശബരിമലയിൽ നിന്ന് പുല്ലുമേട്ടിലേക്ക് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ മാത്രമേ യാത്ര ചെയ്യാൻ കഴിയൂ. വിളക്ക് കണ്ട് കഴിഞ്ഞ ശേഷം തിരികെ ശബരിമലയിലേക്ക് പോകാൻ അനുവദിക്കില്ല. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് കർപ്പൂരം കത്തിക്കുന്നതടക്കമുള്ള പുല്ലുമേട്ടിൽ ഒഴിവാക്കണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചു. പ്ലാസ്റ്റിക് നിരോധിത വസ്തുക്കൾ തുടങ്ങിയവ അനുവദിക്കില്ല. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സ്റ്റേഡിയം, വാളാടി ഗ്രൗണ്ട് എന്നിവിടങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് ശബരിമല ദർശനത്തിനായി എത്തുന്ന ഭക്തർ കുമളിയിൽ നിന്ന് കമ്പമേട്, കട്ടപ്പന, കുട്ടിക്കാനം വഴിയാണ് യാത്ര ചെയ്യേണ്ടത്. ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ കുമളിയിൽ വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep, sub collector Arun S Nair, വനംവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ KV Harikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിന് ശേഷം കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങൾ സന്ദർശിച്ചു.
makaravilakku ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ തീർത്ഥാടകർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. പുല്ലുമേട്, അതുപോലെ പാഞ്ചാലിമേട്, പരുന്തുംപാറ ഈ മൂന്ന് സ്ഥലങ്ങളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ ബാരിക്കേഡുകൾ, അതുപോലെ എല്ലാ വകുപ്പുകളുടെയും ഹെൽത്തിൻ്റെ ആംബുലൻസുകൾ, ഫയർഫോഴ്സിൻ്റെ ആംബുലൻസ്, പോലീസിൻ്റെ ആവശ്യമായ ആൾ മെന്ന് എല്ലാം നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നടന്നത്.
ഇതിൻ്റെ ഭാഗമായിട്ട് 10 പോയിന്റുകളായിട്ട് ഈ പുല്ലുമേടിൽ തന്നെ 10 പോയിന്റുകളായിട്ടുള്ള എല്ലാ പോയിന്റുകളിലും ആവശ്യത്തിന് ഒന്നിടവിട്ട് 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ടീമിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ പോലീസ്, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരും എല്ലാ പോയിന്റുകളിലും ഉണ്ടായിരിക്കും. പിന്നെ കുടിവെള്ള സൗകര്യങ്ങൾ, മെഡിക്കൽ ടീമിൻ്റെ സൗകര്യങ്ങൾ, ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ കയറ്റി വിടുന്ന ടൈമും ഇറങ്ങി വരുന്ന സമയവുമുണ്ട്. ആ സമയം നമ്മൾ അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്തതിന് ആ ടൈം പാലിക്കാനുള്ള ശ്രമമാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് പുല്ലുമേടിൽ makaravilakku ദർശിച്ചതിന് ശേഷം താഴെ സന്നിധാനത്തിലേക്ക് യാതൊരു കാരണവശാലും ഭക്തരെ വിടുന്നതല്ല. തിരിച്ച് വന്ന വഴിയിൽ തന്നെ നമ്മൾ തിരിച്ച് വിടുന്നതാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇവിടെ വന്നിട്ട് പുല്ലുമേട് makaravilakku ദർശനം കഴിഞ്ഞിട്ട് സന്നിധാനത്തിലേക്ക് ഭക്തജനങ്ങളെ അന്നത്തെ ദിവസം വിടുന്നതല്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതൊന്നും കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. പിന്നെ അന്ന് ഇവിടെ ഭസ്മം അതുപോലെയുള്ള കത്തിക്കാനോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. പോലീസ് പേഴ്സണൽസും ഫോറസ്റ്റും പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം ദർശനം നടത്തേണ്ടത്. KSRTC 65 ബസ്സുകൾ നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കുമളിയിൽ നിന്ന്. അത് 1 മണി വരെ ആയിരിക്കും കുമളിയിൽ നിന്ന് നമ്മൾ ആളുകൾ തീർത്ഥാടകരെ കൊണ്ടുവരുന്നത്. അതിനുശേഷം തീർത്ഥാടകർ അതിന് മുമ്പ് കൂടുകയാണെങ്കിൽ അവർ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെക്കാളും കൂടുതൽ ആൾ വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്.